ശുചിത്വ കേരളം സുസ്ഥിര കേരളം ലക്ഷ്യമിട്ട് സംസ്ഥാനത്താകെ ആരംഭിച്ച മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം കുമരകത്ത് നടന്നു. മാലിന്യ നിർമ്മാർജ്ജനം ഒരു സംസ്കാരമാണെന്നും ചെറുപ്രായം തൊട്ട് കുട്ടികളിലൂടെ ആ സംസ്കാരം വളർത്തിയെടുക്കണമെന്നും ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കുമരകം ഗ്രാമപഞ്ചായത്തിന്റെ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് യൂണിറ്റും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് യൂണിറ്റ് സ്ഥാപിക്കുന്നതെന്നും ഇക്കാര്യത്തിലും നമ്മൾ ഒന്നാമതാണെന്നും മന്ത്രി പറഞ്ഞു. വീടുകളിലെത്തി സെപ്റ്റിക് ടാങ്കുകൾ ശുദ്ധീകരിക്കുന്നതിന് നാലായിരം രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണക്കാർക്ക് ഇതിന് സബ്സിഡി നൽകാൻ സാധിക്കുമോ എന്ന് ഗ്രാമപഞ്ചായത്ത് പരിശോധിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
മനുഷ്യവിസർജനം അല്ലെ കക്കൂസ് മാലിന്യം, ആ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ കുമരകം പഞ്ചായത്ത് ആവിഷ്കരിച്ചത്. അപ്പോൾ പ്രധാനമായും മനുഷ്യവിസർജനം കലർന്ന വെള്ളം കഴിച്ചാൽ ആ വെള്ളം കുടിക്കുക വഴി ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ ജോണ്ടിസ് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം മാരകമായി ചിലപ്പോൾ മാറിത്തീരും. നമ്മുടെ മാലിന്യം, ഖരമാലിന്യങ്ങളും ദ്രവമാലിന്യങ്ങളും എങ്ങനെ സംസ്കരിക്കുമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് പോലെ തന്നെ എങ്ങനെ സേഫ്റ്റി ടാങ്കിലെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാം, അത് കൃത്യമായി പറഞ്ഞ് പഠിപ്പിച്ച് നമുക്ക് ആ കാര്യത്തിൽ ആളുകളിൽ നല്ല ധാരണ ഉണ്ടാക്കിയെടുക്കണം, ശുചിത്വ ബോധമുണ്ടാക്കിയെടുക്കണം. നമ്മുടെ നാട് എപ്പോഴും വൃത്തിയായിരിക്കണം.
മാലിന്യമുക്തം നവകേരളം പരിപാടിയിൽ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ ഒന്നാമതെത്തുന്ന ഗ്രാമപഞ്ചായത്തിന് ഒരു ലക്ഷം രൂപയും വാർഡിന് അൻപതിനായിരം രൂപയും എം എൽ എ ഫണ്ടിൽ നിന്നും സമ്മാനം നൽകും. ജനകീയ ക്യാമ്പയിൻ പൂർത്തിയാകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വിധി നിർണയം നടത്തി ഏപ്രിലിൽ തന്നെ പുരസ്കാരം വിതരണം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അധ്യക്ഷയായി. Advocate K Francis George M P വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഷാജി ക്ലെമന്റ്, കുമരകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധന്യ സാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.